എന്നാൽ അന്ന് എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ കാര്യ എന്നാൽ അന്ന് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ഈ മാർഗത്തിൽ വരുന്നതിന് മുമ്പ് യേശുവിനെ അറിയുന്നതിന് മുമ്പ് ഈ രക്ഷ ആമയെ പ്രാപിക്കുന്നതിന് മുമ്പ് കൃപയിൽ വരുന്നതിന് മുമ്പ് അത് അന്ന് എന്നാൽ അന്ന് നിങ്ങൾ നമ്മുടെ കാര്യമാ എന്നാൽ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ ദൈവത്തെ അറിയാതെ എന്ന് പറഞ്ഞാൽ സത്യ ദൈവത്തെ അറിയാതെ ഏതാ സത്യദൈവം ഏതാ നിത്യദൈവം അത് യേശു ക്രിസ്തുവാ ഏക ദൈവം സത്യദൈവം നിത്യദൈവം സാക്ഷാൽ ദൈവം ജീവനുള്ള ദൈവം കർത്താവാകുന്ന യേശു ക്രിസ്തു ഒരു തർക്കവും വേണ്ട സ്തോത്രം യേശുക്രിസ്തു ദൈവമല്ലെന്ന് ഷടിക്കുന്ന ആൾക്കാരുണ്ട് സാക്ഷിക്കാരാ യേശുക്രിസ്തു ഏകദൈവമാണ് മഹാദൈവമാണ് പ്രവാചകൻ പ്രവചനക്കുന്ന് കയറി ആ കർത്താവിന്റെ ആ തിരുപ്പറവിയെ ദർശിച്ച് പ്രവചന സൂക്തങ്ങൾ അറിയിച്ച കൂട്ടത്തിൽ ആമ നിത്യ നിത്യ ദൈവമെന്നാണ് കൊടുത്തിരിക്കുന്നത് നിത്യപിതാവ് സ്തോത്രം അപ്പോൾ ആ യേശുക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പ് അതാ പണ്ട് അന്ന് അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ എന്ന് പറഞ്ഞാൽ സത്യദൈവത്തെ അറിയാതെ ആ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്നു അടിമപ്പെട്ടിരുന്നു ഈ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്ത ധാരാളം ആൾക്കാരുടെ അടുക്കൽ നിങ്ങൾ പലരും ഞാനും കണ്ടുപോയതാ ഇപ്പോഴും നമ്മുടെ ആൾക്കാർ പോകുന്നവരുണ്ട് ഓരോരുത്തരും അങ്ങ് പരിവേഷം കൊടുത്ത് ദൈവമാക്കുക െങ്കിൽ ഇവർക്ക് ഒരു ചാട്ട ഒരു സന്തോഷവും ഇല്ല ഒരു താല്പര്യവും ഇല്ല മമ്മേ ദൈവം വന്നിട്ടുണ്ട് ആക്കെ പിന്നെ കാണല്ലേ എന്ന് പറ പറയു ദൈവം പരിവേഷം കൊടുക്കുക ഒറ്റപാഷ്ടന്മാർക്കും ഒറ്റ വിശ്വാസികൾക്കും ഒരു വ്യക്തിക്കും ദൈവിക പരിവേഷം കൊടുക്കരുത് ദൈവം ഒരുവനേ ഉള്ളൂ മഹത്വത്തിനും സ്തോത്രത്തിനും സ്തുതിക്കും ആരാധനയ്ക്കും ബഹുമാനത്തിനും പുകക്ഷയ്ക്കും യോഗ്യൻ ഒരുവൻ മാത്രം നസറകനാകുന്ന യേശു ക്രിസ്തു ഒറ്റപാഷ്ടന്മാർക്കും പരിവേഷം കൊടുത്തേക്കരുത് സ്തോത്രം ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയായി പറയുന്നത് നിങ്ങളെല്ലാം കൂടെ കൂടി എന്നെ ദൈവം ആക്കരുത് ആ വേറെ ആരെയും ആക്കരുത് വിനോയ് പാസ്റ്റേ ദക്കത്തൊന്നുമില്ല സ്തോത്രം അല്ല പുള്ളി കോവിഡിന്റെ സമയത്ത് പുള്ളി ധൈര്യത്തോടെ കൺവെൻഷൻ നടത്തി എന്നാൽ പുള്ളിയെ നമുക്ക് ഇതുപോലെ ധൈര്യം ഉള്ള ഒരാള് തന്റെ മകത്വം ദെയ്യം ആർക്കും വിട്ടുകൊടുക്കുകയില്ല കവർന്നിടത്തന്നെ ദൂതനൊറ്റി അടിയടിച്ച് പുള്ളി അന്നേരം തന്നെ ക്രമിക്കറിയ എന്നാണ് തല്ലു മേടിച്ച് ബേവി ദൈവം ഒരുവനേ ഉള്ളൂ എന്നാൽ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്ത പലരുമുണ്ട് ഇപ്പൊ ഈ ദൈവ ദൈവം കളിക്കുന്നവർക്ക് ആ കൂടുതൽ ദൈവത്തിന്റെ അസിസ്റ്റന്റിനും കാശാ അസിസ്റ്റന്റിനെ കണ്ടു വേണം അവർക്കും കാശാണ് അവിടെ ആദ്യം വെക്കണം കാണിക്കുവെക്കണം വെച്ചുകഴിഞ്ഞെ മെയിൻ ദൈവത്തെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ എന്നാൽ ഒരു ദൈവത്തിനെ ശ്വാസം മുട്ടലായ പിന്നെ ഐശുലിട്ട് ദൈവം ദൈവം ജ്യാസം കിട്ടാതെ ഈ ഏരിയയിലും ഉണ്ടായിരുന്നൊരു ഒരു ദൈവം കളിച്ച് കിടന്നത് ആ പിന്നെ കോട്ടയെ ആരാന്നൊന്നിപ്പോൾ പറയണ്ട ഒരു ദലോകണ്ട കോട്ടയെന്നുണ്ടായിരുന്ന തങ്കം ദൈവ ദൈവം തങ്ക നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞല്ലേ ഞാൻ ഉള്ള ഏരിയ പറഞ്ഞത് ദൈവം തങ്ക വരാ സ്തോത്രം സ്ത്രീകളെ പുരുഷന്മാരെ എല്ലാം പരിവേഷം കൊടുത്ത് ദൈവമാക്കുക ഇവരും സ്വഭാവത്താൽ ദൈവങ്ങളല്ല അതാ ദൈവത്തിന് ശ്വാസം മുട്ടൽ ഉണ്ടാകുവോ അതാ ഞാൻ പറഞ്ഞത് അങ്ങനല്ലേ സ്വഭാവത്താൽ ദൈവങ്ങളല്ല സ്വഭാവത്താൽ സ്വഭാവം വെച്ചാൽ ശ്വാസം മുട്ടല് സ്തോത്രം ദൈവത്തിന് വിക്സ് കൊടുക്കാൻ ദൈവത്തിന് വിക്സ് ദൈവത്തെ കാവലേർപ്പെടുത്താൻ രണ്ട് പോലീസുകാരെ അതിന്തിനാ ദൈവത്തിന് പോലീസ് ഞാൻ പറഞ്ഞ സ്വഭാവത്താൽ ഇവരാരും ഈ പട്ടിയെ വരെ ദൈവമാക്കും അണ്ട അതുകൂടി പോന്ന് നമുക്ക് ബോധമുള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലോ ദൈവമെന്ന് പറഞ്ഞ പട്ടിക ഈ സമയത്ത് കയറി വരും പട്ടി വരികയല്ലേ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സ്വഭാവത്താൽ ഇവരാരും ദൈവങ്ങളല്ല ചില ദൈവങ്ങളെ ആരോടെങ്കിലും സംസാരിക്കണമെങ്കിൽ സായിപ്പനോട് സംസാരിക്കണമെങ്കിൽ പരിഭാഷയ്ക്ക് ആളിന് വേണം ദൈവത്തിന് ഇതാരാ അത് ദൈവം ഇവിടെ നിൽക്കുന്ന അത് ദൈവം പറയുന്ന കാര്യം അങ്ങോട്ട് ഇംഗ്ലീഷിൽ വിവരമില്ലാത്ത ദൈവമാണെന്നോ അവിടുന്ന് സർവജ്ഞാനിയാ അവിടുന്ന് സർവ്വശക്തനാണ് അവിടുന്ന് സർവ്വ വ്യാപിക അവിടുന്ന് സർവത്തൽ നിർമ്മിച്ചവനാ അവിടുന്ന് സർവത്താൻ ചമച്ചവനാ അവിടുന്ന് മാത്രമാ ദൈവം ഈ കാണുന്ന യണ്ടഘടാകത്തെ ബ്രഹ്മാണ്ട കോടിനാണ്ടത്തെ നക്ഷത്രങ്ങളെ ഗ്യാലസുകള് ചരാചരങ്ങള് ഭൂചര ഖേദര വസ്തുക്കള് ഉണ്ടാകട്ടെ എന്ന് ഒറ്റവാക്കിനാൽ ഉളവാക്കിയ ഒരുവനെ ഉള്ളു അത് സർവശക്തനായി ദൈവം ഏകദൈവം നിത്യദൈവം സാക്ഷാൽ ദൈവം ജീവനുള്ള സർവജ്ഞനായ ദൈവം സകല ലോകങ്ങൾ കുമാതികാഹാരണമിവൻ സകല ഭൂതങ്ങൾ കുമാകാരപ്രതനിവൻ സകലദേവ വൃന്ദിത പദാഭുജൻ സകല നിഷ്കലത്തം വേറും പെരിയവൻ സകല ലോകങ്ങൾക്കുമാതിക സകല ഭൂതങ്ങൾക്കും ആകാരപ്രതനിവൻ സകലദേവ വൃന്ദ വാന്ധിത പദാം സകല നിഷ്കലവം പേറും ആകമാകാരന്മാർ ും സർവാഗമ പൊരുളാകുമി പരാശക്തിക്ക് പ്രിയമാം നാമമോധികതും മൂലവസ്തുമാം നാഥൻ ഉപദേശിച്ചതല്ലോ

ആടോട്ട് ചൊല്ലി വരുമ്പോൾ കാശിന് കൊള്ളാതുള്ള കരത്തിൽ നാടിയെല്ലാരു തന്നിൽ കൊന്ന് വീഴ്ത്തുവാൻ കഴിഞ്ഞെങ്കിൽ ഈശനേ നിനക്കെന്നാൽ ദുഷകമെന്തള്ളൂ സപ്തവർണങ്ങളുടെ മിരണമായുള്ളവർ സപ്തസപ്തിയും കിരണങ്ങളാൽ കാർമേകമു ചിത്രവർണ്ണവും ീർത്തു മോശമായൊന്നുമില്ല നിന്നുടം ചേർന്നാൽ ഊടിക്ക് നിർമ്മാതാവേ ദൈവ നിർണയമാകും അപ്പൊ ശ്രദ്ധിക്കുക ഇതൊക്കെ വ്യാഖ്യാനിച്ചാൽ കൊള്ളാമെന്നുണ്ട് അതിന് ഇപ്പം സമയമില്ല അതല്ലല്ലോ വിഷയം സർവജ്ഞനായ ദൈവം